ഞാനിതാ ഓപ്പൺ അപ്പ് ആവാൻ പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ഒരു വാർത്താ മാധ്യമത്തിന് എക്സ്ക്ലൂസീവായി നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതായത് ഇനി ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. ഇതുവരെ എനിക്കെതിരെയാണ് അതിജീവിതമാർ എന്ന് പറയുന്നവരും അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളും ഒക്കെ പരാതിയുമായും ആരോപണങ്ങളുമായും രംഗത്തെത്തിയത് എനിക്കെതിരെയാണ്. ഇനി ഞാനൊന്ന് പറയട്ടെ എന്നാണ് രാഹുൽ പറയുന്നത്. ഇത് കഴിയുമ്പോൾ, ഇന്റർവ്യൂ കഴിയുമ്പോൾ രാഹുലിനെതിരെ പല പോസ്റ്റുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം ഇന്ന് കേൾക്കുന്നത് രാഹുൽ പി ആർ വർക്ക് നടത്തുകയാണ്. പാലക്കാട് മത്സരിക്കാനുള്ള രാഹുലിന്റെ പി ആർ വർക്ക് ഒരു മാധ്യമം ഏറ്റെടുത്ത് തുടങ്ങിയതാണ് എന്നതാണ് പറയുന്നത്. അത്തരമൊരു പി ആർ വർക്കിന്റെ തുടക്കമായി ഇതിനെ കാണണമോ?
അല്ല, സാധ്യതയൊക്കെ ഉണ്ട്. രാഹുലിനി എന്താ ചെയ്യാനുള്ളത്? ഇനി വ്യക്തിപരമായി എല്ലാ മാർഗവും ഉപയോഗിച്ച് പോരാടി പൊതുജീവിതത്തിൽ നിൽക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് നോക്കാനേ അയാൾക്ക് പറ്റുള്ളൂ. വേറെ എന്താ ചെയ്യാൻ പറ്റുക? രണ്ട് വഴിയേ ഉള്ളൂ. കേരളത്തിലെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് വേണമെങ്കിൽ അയാൾക്ക് മറ്റൊരു പാർട്ടിയിൽ ചെല്ലാം. ഏത് പാർട്ടി ചെന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാളെ സ്വീകരിച്ചാൽ ആ പാർട്ടികൾക്കൊക്കെ ദോഷമായിരിക്കും അത്. അയാൾക്ക് വേണമെങ്കിൽ ബി ജെ പി പോകാം, സി പി എമ്മിൽ പോകാം. ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം വെച്ചിട്ട് അപ്പുറത്തുനിന്ന് ആര് വന്നാലും നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. എല്ലാ പാർട്ടികളുടെയും ഒരു പൊതു സ്വഭാവം അതാട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അയാൾക്ക് രാഷ്ട്രീയ മാറ്റം ഇപ്പോൾ സ്വീകാര്യമല്ല. പല വാതിലുകളും അയാൾ മുട്ടുന്നുണ്ടാവാം. അതാണ് ഒന്നാമത്തെ വർക്ക്. അപ്പോൾ അയാളെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്വീകരിക്കാൻ ആരും തയ്യാറായിക്കൊള്ളണമെന്നില്ല. സമയമെടുക്കും. കുറച്ച് സമയമെടുത്തിട്ട് ഈ കേസൊക്കെ ഒന്ന് തണുത്തിട്ടേ ചെയ്യണ്ടാവുള്ളൂ. രണ്ടാമത്തെ കാര്യം പിന്നെന്താ വഴിയുള്ളത്? കോൺഗ്രസ്സിലേക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നിയമസഭയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാനുള്ള നിയമ നടപടികൾക്ക് സ്പീക്കറെ നിർബന്ധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. രണ്ട് മൂന്നാ അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസ് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള ഉറപ്പാണ്. മാത്രമല്ല, രാ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു ഷാഫി സ്കൂളുണ്ടല്ലോ, ആ സ്കൂൾ ഇപ്പോൾ ഏതാണ്ട് പൂട്ടിയ മട്ടാണ്. അതും ഏതാണ്ട്, കാരണം ബാക്കി എല്ലാവർക്കും മനസ്സിലായി, ഇതിൻ്റെ അപകടം മനസ്സിലായി, പിന്തുണച്ചാൽ ഭാവിയിൽ എല്ലാവർക്കും ദോഷം ചെയ്യുമെന്ന് മനസ്സിലായി. അപ്പോൾ ആ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസം എന്ന് പറയുന്ന സാധ്യത അടഞ്ഞിട്ടുണ്ട്. അടുത്ത സാധ്യത എന്താ ഉള്ളത്? ഇയാൾ അവിടെ നാല് മാസം കൊണ്ട് എത്ര മാസമായി, ഒരു വർഷമായിട്ടില്ലല്ലോ തിരഞ്ഞെടുക്കപ്പെട്ട്, ആ ഉപതെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടയാൾ പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടാക്കി വെച്ച ബന്ധങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളഞ്ഞാൽ എത്ര ബന്ധമുണ്ടാവും?
അതെ.
അതിലിപ്പോൾ ഈ ബിസിനസ് ബന്ധങ്ങളുണ്ടാകാം, ഇയാളുടെ ഈ കൂട്ടുക ബന്ധങ്ങളുണ്ടാകും, എന്താ അധാർമികമായ ബന്ധങ്ങളുണ്ടാവാം, ഇയാളുടെ മാഫിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാവാം. എത്ര ഉണ്ടായാലും പത്തനംതിട്ടയിൽ നിന്നൊരാൾ വന്നിട്ട്, അടൂരിൽ നിന്നൊരാൾ വന്നിട്ട് പാലക്കാട്ട് ഏതാനും മാസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത, ഇനി ഒരു കൊല്ലം കൂട്ടിക്കോളൂ, ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു എം എൽ എ എന്നുള്ള അതിലുള്ള ബന്ധത്തിനൊരു പരിധി ഉണ്ടാവുമല്ലോ. ആ പരിധി അവിടെ മൂന്ന് മുന്നണികളോട് ഒരേപോലെ മത്സരിക്കണം. യു ഡി എഫ് അവിടെ സ്ട്രോങ് ആണ്, എൽ ഡി എഫ് ഒട്ടും മോശമല്ല, ബി ജെ പിയും സ്ട്രോങ് ആണ്. ഒരുപോലെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് മുന്നണികൾ അവിടെ ഉള്ളപ്പോൾ ആ മൂന്ന് മുന്നണികൾക്കും മധ്യേ ഇയാൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കും എന്നൊക്കെയാണല്ലോ അയാളുടെ അയാളുടെ വാദം. അതിനുള്ള പി ആർ വർക്ക് തുടങ്ങിയെന്നാണല്ലോ പറയണത്. അങ്ങനെ പി ആർ വർക്ക് നടത്തിയാൽ രക്ഷപ്പെടാൻ മാത്രമുള്ള മെറിറ്റ് എന്താണ് അയാൾക്കുള്ളത്? പാലക്കാട്ടുകാർ ഇപ്പോൾ പാലക്കാട്ടുകാർ എന്ത് കണ്ടിട്ട് അയാൾക്ക് വോട്ട് ചെയ്യണം? ഇപ്പോൾ പണ്ടായിരുന്നെങ്കിൽ ചിലയിടത്തൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു മുന്നണിയുടെ പിന്തുണ ഇല്ലാതെ നിലമ്പൂരിൽ പി വി അൻവർ മത്സരിച്ച് ഇരുപതിനായിരം വോട്ട് വാങ്ങി, ശരിയാണ്. പക്ഷെ നിലമ്പൂർ അൻവർ എത്രയോ കാലമായിട്ട് കൂലി കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന കുറേ ഗുണ്ടകളും അനുയായികളും ഒക്കെ അവിടെയുണ്ട്. അയാളുടെ നാടുമാണ്, തൊട്ടടുത്താണ്. അങ്ങനെ രാഹുലിന് ഒരു വോട്ട് ബാങ്കിനെ പോറ്റി കൊണ്ടുവരാൻ പറ്റുമോ? ഇനി കൊണ്ടുവന്നിട്ട് എന്ത്? അയാളിപ്പോൾ അയാളെ കേസൊക്കെ അതായിരിക്കും പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അയാളെ പിടിച്ച് നിൽക്കുക, എന്നിട്ട് കേസുകളൊക്കെ ഒരു തീർപ്പായി കഴിയുമ്പോഴേക്ക് കോൺഗ്രസ്സിലേക്ക് തന്നെ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യുമെന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ ഇന്നത്തെ അവസ്ഥയിൽ ഈ ഒരു തരത്തിലും സാധ്യമല്ല. എനിക്ക് തോന്നുന്നു പിടിച്ചു നിൽക്കാനൊരു നിവൃത്തിയില്ല ഇനി അയാൾക്ക്. കാരണം അയാൾ അയാളുടെ സ്റ്റാർ വാല്യൂ ഉപയോഗിച്ചാണ് ഈ കളിച്ചതൊക്കെ. ഒരു സൈക്കോപാത്തായ മനുഷ്യൻ വളരെ സമർത്ഥമായി കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നതങ്ങളിൽ എത്തിച്ചേർന്നിട്ട് അതിവേഗത്തിൽ സ്ഥാനമാനങ്ങളിലൊക്കെ എത്തി വഴിവിട്ട മാർഗത്തിൽ തന്നെയാണ്. ഇപ്പോൾ സത്യത്തിൽ പാലക്കാട് വേറെ ഒരുപാട് പേരെ മത്സരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ ഈ സരീൻ പോലും പുറത്തു പോയത്.
അതെ,
അപ്പോൾ മാത്രമല്ല സന്ദീപ് വാര്യരെ പിണക്കിയത് അതിൻ്റെ പേരിലാണ്. ഒരു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ ഞാൻ പറയുന്നത് സന്ദീപ് വാര്യരെ ഇപ്പുറത്ത് പിണക്കി, അപ്പുറത്ത് സരിനെയും പിണക്കി.
സരിനെ അപ്പുറത്ത് പോണേ.
ഈ പിണക്കലുകൾക്കൊക്കെ ഒരു അടിസ്ഥാനമായി വർത്തിക്കുന്നത് ഈ പത്തനംതിട്ടയിൽ നിന്ന് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഷാഫി അവിടെ ഇറക്കിയപ്പോഴാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പി ആർ വർക്കൊക്കെ വേറെ ഒന്നും അതിന് ചെയ്യാനില്ല. ഇത്തരം ചില വർക്കുകളും വാർത്തകളും ഇല്ലെങ്കിൽ നമ്മൾ പോലും വിടൂലേ?
അതെ
നീ എത്ര കാലമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്, സ്വാഭാവികമായിട്ടും ന്യൂസ് സ്റ്റോറിയാണ്, ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
അതെ
ആ സമയത്ത് എത്ര കാലം നമ്മൾ തുടരും?
അതെ,
ഹീസ് നോ മോർ. പൊളിറ്റിക്സിൽ നിന്ന് Rahul Mamkootathil is out for ever.
അപ്രത്യക്ഷനാണ്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ പുറത്തായിരിക്കുന്നു. ഇനി അയാൾക്ക് തിരിച്ചു വരാനുള്ള വഴികൾ മറ്റ് ഞാൻ ഈ പറഞ്ഞ വഴികളൊക്കെയാണ്. ആ വഴികൾക്കൊന്നും സാധ്യമല്ല. ഇപ്പോൾ രാഹുൽ കൊടുക്കുന്നത് പി ആർ വർക്ക് നടത്തുന്നു എന്നുള്ളത് ശരിയായിരിക്കും. ഒരു പക്ഷേ ഏതെങ്കിലും വാർത്താമാധ്യമങ്ങൾക്ക് പെയ്ഡായിട്ട് രാഹുലിനെ ഇനി ഇങ്ങനെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കാം. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വാർത്തകൾ ഉണ്ടാക്കി, ചെറിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാക്കി, ഇൻ്റർവ്യൂ കൊടുത്ത് വിവാദങ്ങളുണ്ടാക്കി. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. എന്താ കാര്യം? ലൈവായി നിൽക്കണം. ഒരു പൊളിറ്റീഷ്യന് ലൈവായി നിന്നില്ലെങ്കിൽ ഔട്ടായി പോകും. എപ്പോൾ ഔട്ടായി പോയി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള വർക്ക് നടത്തുന്നുണ്ടാവും. അല്ലാതെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മോഹം കൊണ്ടല്ല. രാഹുലിനും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്ര അയാൾ സമർത്ഥനായ ഒരു ക്രിമിനലെങ്കിലും ആണല്ലോ.
അതെ.
അതുകൊണ്ട് അയാൾ ഇതൊന്നും അറിയാത്ത പൊട്ടം കളിയല്ല, അറിഞ്ഞുകൊണ്ട് കളിക്കുകയാണ്.
പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ എന്ത് ഈ രാഷ്ട്രീയത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്, എന്ത് ആരോപണം വന്നാലും അതിലൊരു വാക്ക് ചേർക്കും ഗൂഢാലോചന. ഇതെനിക്കെതിരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ഗൂഢാലോചന, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലെ ചിലർ നടത്തിയ ഗൂഢാലോചന, ഞാൻ വളർന്നു പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് വലിയ പദവികൾ കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഗൂഢാലോചന, ഇത് പൊതുവേ ഉള്ളതാണ്. ഈ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇന്റർവ്യൂ വന്നതിന് ശേഷം ഞാൻ എൻ്റെ താഴെയുള്ള കുറേ കമൻറ്റുകളാണ് ശ്രദ്ധിച്ചത്.
നീ അതിൻ്റെ കമൻ്റ് ഉൾപ്പെടെ ഇരുന്ന് വായിച്ചല്ലേ?
ഉൾപ്പെടെ ഇരുന്ന് വായിച്ചപ്പോൾ അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് തൊണ്ണൂറ്റൊൻപത് ശതമാനം കമൻറ്റ് ഇയാൾക്ക് അനുകൂലമായ, അതിനി പറഞ്ഞിടിപ്പിച്ചതാണോന്ന് എനിക്കറിയില്ല, പക്ഷെ തൊണ്ണൂറ്റൊൻപത് ശതമാനം കമൻറ്റും ഇയാളെ ഇന്റർവ്യൂ ചെയ്ത ചാനലിനെ അഭിനന്ദിക്കുന്നു, ഇയാൾ മടങ്ങി വരണം എന്ന് കുറേ ആളുകൾ ലവിൻ്റെ ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ ഇട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ അതിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ മാത്രമാണോ കേരളത്തിൽ ആദ്യമായി ഇത്തരം വിഷയങ്ങളിൽ ആരോപണ വിധേയനായ ഒരു രാഷ്ട്രീയക്കാരൻ? അതൊരു ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും അത് ന്യായമായ ചോദ്യമാണ്. അത് ആ ആ ചോദ്യത്തിൻ്റെ പുറത്താണ്. ഇപ്പോൾ രാഹുലിനോട് സിമ്പതി തോന്നുന്ന ആളുകളുണ്ടാവാം, അത് ഒന്നാമത്തെ കാര്യം. ഇത് ഇദ്ദേഹത്തിന് ഇൻഡിവിജ്വലായി ബാധിച്ചൊരു മനോരോഗമാണ്. നമ്മൾ അദ്ദേഹത്തെ സൈക്കോപാത്ത് എന്ന് വിളിക്കുന്നത്, യാതൊരു തർക്കവുമില്ല, മനോരോഗമാണ്. അതേസമയത്ത് നമ്മുടെ സമൂഹത്തിന് മൊത്തം ബാധിച്ച ചില രോഗങ്ങളുണ്ട്, അതും ഒരു മാനസികാവസ്ഥയാണ്. ഒരു ഒരു മാസ് ഹിസ്റ്റീരിയ എന്നൊക്കെ പറയുമ്പോൾ ഒരു ബാധിച്ചൊരു രോഗമുണ്ട്. എന്താണെന്നറിയോ, നമ്മളൊക്കെ ഒരു പക്ഷേ സൂക്ഷ്മമായി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മളൊക്കെ തന്നെ ഈ ഒരു ഒരു നാർസിസ് നാർസിസം എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. നാർസിസം എന്ന് വെച്ചാൽ എന്താ? ആത്മാരാധന.
അതെ,
നമുക്ക് ഏറ്റവും കൂടുതൽ ആരാധനയുള്ളത് ആരോടാ?
നമ്മളോട്
നമ്മളോട് തന്നെ. ഈ അസുഖം ബാധിച്ചവരുണ്ട്. ഈ ആത്മാരാധന ബാധിച്ചവരുടെ ദൈവം ആരായിരിക്കും എന്നറിയോ? മീഡിയ ആയിരിക്കും. നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലിപ്പോൾ എന്ത് കുറ്റകൃത്യം ചെയ്താലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? എങ്കിൽ അവനോട് ഉള്ളിൻ്റെ ഉള്ളിലൊരു ആരാധന വരും.
അതെ,
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യൂസ് മേക്കർ, ആലോചിച്ച് നോക്കൂ. മലയാള മനോരമ ഈ എല്ലാ കൊല്ലവും കൊടുക്കുന്ന ഏറ്റവും വില കൂടിയ ഏറ്റവും പ്രശസ്തമായ സമ്മാനം എന്തിനാ? ന്യൂസ് മേക്കറാ.
ന്യൂസ് പേപ്പർ
ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞാൽ ആരാ? ന്യൂസ് രണ്ട് തരത്തിലുണ്ടാക്കാം. വലിയ സൽക്കർമ്മങ്ങൾ ചെയ്ത് മദർ തെരേസക്ക് ന്യൂസ് ഉണ്ടാക്കാൻ പറ്റും, മഹാത്മാഗാന്ധിക്ക് ന്യൂസ് ഉണ്ടാക്കാൻ പറ്റും, ഇല്ലേ? എ കെ ജിക്ക് ന്യൂസ് ഉണ്ടാക്കാൻ പറ്റും. എന്നാലോ ഇപ്പം ന്യൂസ് മേക്കേഴ്സ് ആരാ?
ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടം.
ഇക്കൊല്ലത്തെ ന്യൂസ് മേക്കേഴ്സ്, ഇക്കൊല്ലത്തെ കഴിഞ്ഞ കുറച്ചു കാലമായി ന്യൂസ് മേക്കേഴ്സ് ആരാ? Wrong news, negative news, criminal ന്യൂസുകൾ. ഒരു ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് മേക്കറായിട്ട് സമീപകാലത്ത് എടുത്താൽ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. P V Anvar news maker അല്ലേ?
അതെ അതെ
ആണല്ലോ. അതെന്ത് ന്യൂസാണെന്ന് ആലോചിച്ച് നോക്കൂ. മണിയാശാൻ ന്യൂസ് മേക്കർ അല്ലേ?
അതെ അതെ
ആണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസ് മേക്കേഴ്സ് ഉണ്ട്. കെ സുധാകരൻ ന്യൂസ് മേക്കറായിരുന്നു കുറേ കാലം. കാരണം വി ഡി സതീശനെ തെറി പറയുന്നു, അങ്ങനെ ഒരു ഒരു കാലമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരം ന്യൂസ് മേക്കേഴ്സിനോട് ബഹുമാനം തോന്നുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇൻ്റർവ്യൂവിന് അടിയിൽ വന്ന് ലവ് ചിഹ്നമിട്ട് അഭിവാദ്യം അർപ്പിക്കുന്നവരെ ഒക്കെ തന്നെ അടിയന്തരമായി നമുക്ക് പറ്റുമെങ്കിൽ ഏറ്റവും അടുത്ത മനോരോഗ ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. മന മലയാളിക്ക് ബാധിച്ചൊരു അസുഖമാണ്, ഗൗരവമായിട്ട് നമുക്കൊക്കെ ഉണ്ട് അതിൻ്റെ അംശം.
അതെ അതെ
നമ്മളും പതുക്കെ പതുക്കെ നോക്കുമ്പോൾ നമ്മൾ ആരോട് ആരെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നോക്കുന്നത് എന്താ? മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്, അവനോട് റെസ്പെക്റ്റ്.
അതുകൊണ്ടാണ് മീഡിയ ഗോഡായിത്തീരുന്നത്. മലയാള കേരളത്തിലെ പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ച് പണ്ട് ഞങ്ങൾക്ക് ജേർണലിസം ക്ലാസ് എടുക്കുമ്പോൾ കെ ആർ ചുമ്മാർ എന്ന് പറയുന്ന പഴയൊരു മനോരമ റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. വളരെ പ്രസിദ്ധനായ ജേർണലിസ്റ്റായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഈ സാധനത്തിൻ്റെ പവർ മനസ്സിലായിട്ടില്ല, പത്രപ്രവർത്തനത്തിൻ്റെ. അദ്ദേഹം പറഞ്ഞ കാര്യം, നമ്മളാണ് നേതാക്കളെ നിർമ്മിക്കുന്നത്, നമ്മളാണ് നേതാക്കളെ നശിപ്പിക്കുന്നത്. തകർക്കുന്നതും നിർമ്മിക്കുന്നത് നമ്മളാണ്. കൃത്യമല്ലേ അത്? എന്നാലോചിച്ച് നോക്കൂ.
അതെ.
അഞ്ച് പൈസ കൊള്ളാത്തൊരു നേതാവിനെ ഇന്ത്യയോളം ഉയർത്തിയത് ഒറ്റ പത്രമാണ്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ആളുകൾ അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരേ ഒരു മെറിറ്റ്? സമീപകാലത്തെ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലത്തെ ഒരു കണക്കെടുക്കുമ്പോൾ ഒരു യുവ നേതാവ് എന്ന നിലയിൽ പിണറായി വിജയനെതിരായി അതിസ്ട്രോങ് ആയിട്ട് ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് യൂത്ത് കോൺഗ്രസ് നേതാവിന് വേറെന്താ പണി പിന്നെ, പക്ഷെ സമർത്ഥമായി സ്ട്രോങ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യം? അത് ജനങ്ങളുടെ മനസ്സിൽ പിണറായി വിജയനെതിരെയുള്ള അതിരൂക്ഷമായ വിമർശനവും അമർഷവും ഉണ്ട്. ആ വിമർശനം അവരുടെ ഉള്ളിലുള്ള രോഷമാണല്ലോ, അത് പുറത്തു പറഞ്ഞ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ടുള്ള ബഹുമാനം. വേറെ ഒന്ന് രാഹുൽ ചോദിച്ചൊരു ചോദ്യം, രാഹുലിന് അനുകൂലമായ ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ഈ കുറ്റം കേരള രാഷ്ട്രീയത്തിൽ ചെയ്യുന്നത് ഞാൻ മാത്രമാണോ? അത് പറഞ്ഞിട്ടാണ് കോൺഗ്രസിനകത്ത് ഇതുവരെ അവർ പിടിച്ചു നിന്നത്. ഷാഫി സ്കൂളിൻ്റെ ബാങ്ക് അതായിരുന്നു. എന്താ അവർ പറഞ്ഞത്? ഞങ്ങൾ കോൺഗ്രസ് ആയതാണോ തെറ്റ്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിൽ ഒരു പണിഷ്മെൻറ്റും വരില്ലല്ലോ, ചോദ്യം പോലും ചെയ്യില്ലല്ലോ. കാരണം അതിൽ പി ശശിയുണ്ട്, പി കെ ശശിയുണ്ട്, ആരൊക്കെയുണ്ട്, ഏത് എത്ര എത്ര പേര്, പി ശ്രീരാമകൃഷ്ണനുണ്ട്, കടകംപള്ളി സുരേന്ദ്രനുണ്ട്, ഗോപി കോട്ടമുറിക്കലുണ്ട്. ഈ കേസിൽ ഇത്തരം കേസുകളിൽ പെടാത്തത് ആരാണെന്ന് അതിനകത്ത്. അപ്പോൾ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു പോയേനെ. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ എല്ലാ പാർട്ടിയിലും ഇത്തരം വൃത്തികെട്ടവരിങ്ങനെ അരങ്ങ് വാഴുമ്പോൾ പലപ്പോഴും ഈ രാഹുലിനെ പോലെ പൊതുവേദിയിൽ കഴിവ്, ഈ പിണറായി വിജയനെ വിമർശിക്കുന്നതിലെങ്കിലും കഴിവ് തെളിയിച്ച ഒരാൾ, അയാളെ മാത്രം തെരഞ്ഞു പിടിച്ച് എന്തിനാണ് ഉപദ്രവിക്കുന്നത് എന്നൊരു ഫീലിങ്ങും വരാം. ആ ചോദ്യത്തിൽ ശരിയുണ്ട്, പക്ഷേ ആ ശരി രാഹുലിൻ്റെ ശരിയല്ല, മറ്റു പാർട്ടികളുടെ തെറ്റാണ്, അല്ലേ?
അതെ. അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ കോ ഇപ്പോൾ രാഹുലിനെതിരെ നടപടിയെടുത്ത കോൺഗ്രസിനെ നമ്മൾ അഭിനന്ദിക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റു പാർട്ടികളൊന്നും തയ്യാറാകാത്ത സമയത്ത് കോൺഗ്രസ് ചെയ്തു.
കോൺഗ്രസ് അത് ചെയ്തു.
എല്ലാ പാർട്ടികളിലും ഉണ്ട് കേട്ടോ, എല്ലാ പാർട്ടികളും ഉണ്ട്. അപ്പോൾ അതിൽ താരതമ്യേന ഇപ്പോൾ കേരളത്തിൽ മാറി മാറി ഭരിക്കുന്ന രണ്ട് പാർട്ടികളും യു ഡി എഫിലും എൽ ഡി എഫിലും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതിലേറ്റവും സ്ട്രോങ് ആയ പാർട്ടി എന്നുള്ള നിലക്ക് സി പി എമ്മിൽ ധാരാളമുണ്ട്. കാരണം അവർ ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ വാർത്തയാവുക. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് കാരണങ്ങളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ആ കാരണങ്ങൾ ന്യായമാണ് താനും. പക്ഷേ അതുകൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. കാരണം ഞാൻ അത് വ്യക്തിപരമായ ഒരു വിശ്വാസമാണ്. കാരണം ഇതിൽ നിനക്ക് വിശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പെണ്ണിൻ്റെ കണ്ണീര്, പെണ്ണിൻ്റെ ശാപം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എത്ര കുട്ടി നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂസ് മാത്രമാണ്, ഒരു ഓഡിയോ ക്ലിപ്പാണ് ഒരു പെണ്ണിൻ്റെ പൊട്ടി. ഇന്നലെ ഏറ്റവും ലേറ്റസ്റ്റ് പലതും പുറത്തു വന്നല്ലോ ഓഡിയോ ക്ലിപ്പ്.
അതെ അതെ
ഞാൻ പറയുന്ന അതിലൊരു മുഖം ഒന്നും നമുക്ക് ആവശ്യമില്ല. ശബ്ദം കേട്ടാൽ ഒരു ഭാഗത്ത് രാഹുലാണല്ലോ, മറുഭാഗത്ത് ആരാ? ഒരു പെൺകുട്ടിയാണ്. എന്ത് മോഹന വാഗ്ദാനം പറഞ്ഞിട്ടായാലും ഒരു നിർണായകമായ ഘട്ടത്തിൽ ആ പെൺകുട്ടി പൊട്ടിത്തെറിക്കുകയും ശപിക്കുകയും ചെയ്യുന്നുണ്ടോ? അങ്ങനെ അനേകം പെൺകുട്ടികളുടെ പട്ടിക ഇവനെതിരായിട്ടുണ്ടോ?
ഉം.
രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത കുറവാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
അതെ.
അവൻ്റെ തട്ടിപ്പുകളും അവൻ്റെ ഈ പി ആർ വർക്കും ഒക്കെ ഉണ്ടാവും, പിടിച്ചു നിൽക്കാനുള്ള വെപ്രാളമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാലും ധാർമ്മികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു പോകാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ സാങ്കേതികമായി തന്നെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ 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 മുമ്പിലുള്ള വഴികൾ, കേരളം പോലുള്ള ഒരു ഒരു ധാർമ്മിക ബോധം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ, ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഹുൽ ഗാ രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെ കയറിയാലും രക്ഷപ്പെട്ടു പോകാൻ വഴിയില്ല. പിന്നെ ചെയ്യാവുന്നത് അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വാർത്ത സൃഷ്ടിച്ച് മീഡിയയിൽ ഇങ്ങനെ ഞാനുണ്ട്, ഞാനുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഔട്ടായിട്ടില്ല, എന്നെ ആര് പുറത്താക്കിയാലും ഞാനുണ്ടാവും. ഇനി നിയമസഭയിൽ എന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ വർക്ക് എന്തിനാ? നിയമസഭയിൽ നിന്ന് പുറത്താക്കാൻ കൂടി പോകുന്നുണ്ട്, അതും കൂടി പോയാൽ തീർന്നു.
ഉം. തീർന്നു. ആ.
പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെയും ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നിന്നോളും. അങ്ങനെ പിടിച്ചു നിൽക്കാൻ രാഷ്ട്രീയമല്ലാത്ത, രാഷ്ട്രീയ മേൽവിലാസമല്ലാത്ത എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടോ?
ഇല്ല.
അതുകൊണ്ട് ഹീസ് നോ മോർ. അതിൻ്റെ വെപ്രാളമാണ് ഇല്ലാതാവാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മേൽവിലാസത്തിൻ്റെ അവസാനത്തെ ആക്രാന്തമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്.
ആ.
അതിന് ആ വില കൊടുത്താൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.